8-ാം തീയതി പെരുമ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന മൈലാഞ്ചി രാവ് കേരളത്തിലെ അറിയപ്പെടുന്ന പ്രമുഖരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയാണ്.
6 പതിറ്റാണ്ട് കാലം മാപ്പിളപ്പാട്ടിന്റെ ലോകത്ത് തന്നെ ഇശലിന്റെ ഒരുപാട് പൂക്കൾ വിരിയിച്ച, ഫോക്ലോർ അക്കാദമിയുടെ വൈസ് ചെയർമാൻ കൂടിയായിരുന്ന നമ്മളെ പ്രിയപ്പെട്ട മർഹൂം മൂസ സാഹിബിന്റെയും, അതേപോലെ തന്നെ അതേ വർഷക്കാലയളവിൽ സംഗീത നാടക അക്കാദമിയിലൂടെയും അതുപോലെ സംഗീത സംവിധാനത്തിലൂടെയും പിന്നെ ഏഷ്യാനെറ്റ് റേഡിയോയിലും അതുപോലെ ഇവിടുത്തെ ആകാശവാണിയിലൊക്കെ ഗാനം ആലപിച്ചുകൊണ്ടും സംഗീത സംവിധാനം നിർവഹിച്ചുകൊണ്ടും നമ്മുടെ പ്രിയപ്പെട്ട അനുഗ്രഹീത ഗായകൻ മർഹൂം എം കുഞ്ഞുമൂസക്കയുടെ പേരിലും ഉള്ള ഒരു അവാർഡാണ്. തികച്ചും ഒരു എല്ലാവരും ചെയ്യും പോലെ ഒരു ഗാനമേള ആയിട്ടല്ല മാറുന്നത്. ഈ പറഞ്ഞ പോലെ 2 പതിറ്റാണ്ട് കാലം യുഎഇയിലെ കലാ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത്, അതിലുപരി ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും അബുദാബിയിൽ നിന്ന് രൂപീകരിച്ച് അത് യുഎഇയിൽ മൊത്തം ഉടനീളമുണ്ട്. ഇപ്പോൾ ജിസിസിയിലുണ്ട്. അതിൻ്റെ ഒരു ചാപ്റ്റർ കേരളത്തിൽ കൊയിലാണ്ടി, തിക്കോടി, പയ്യോളി, മൂടാടി അടങ്ങുന്ന ഒരു പ്രദേശത്ത് നിന്ന് ഞങ്ങൾ തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു സംഘടനയുടെ രൂപം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അത് നമ്മൾ ഈ ഒരു പ്രോഗ്രാമോട് കൂടി നല്ലൊരു സംഘടന സെറ്റപ്പിൽ അത് മാപ്പിളകലാ അക്കാദമിയെ പോലെ ഒക്കെ ഉള്ള ഒരു സംഘടനയായിട്ട് മാറും. അതിൻ്റെ ഒരു പിന്നെ തുടക്കമാണ് ഈ ഒരു പെരുമയിൽ വെച്ച് നടക്കുന്ന ദൃശ്യ ശ്രവ്യ വിരുന്ന്. 40 സ്റ്റേജോളം മൂസക്കാന്റെ മാത്രം ഞാൻ ഈ വിനീതനടങ്ങുന്ന ഇശൽ എമിറേറ്റ്സ് നടത്തിയിട്ടുണ്ട്. അത് വല്ലാത്തൊരു സന്തോഷമാണ്. അതേപോലെ മൂസക്ക എന്ന ആ ഒരു ലെജൻഡ് മർഹൂം മൂസ എരിഞ്ഞോളി ഫോക്ലോർ അക്കാദമിയുടെ വൈസ് ചെയർമാനായ സമയത്തും അദ്ദേഹം നമ്മുടെ മുഖ്യ രക്ഷാധികാരിയായിരുന്നു. ഇതിൻ്റെ ഈ ഒരു കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ ചീഫ് ബ്യൂറോ, അതായത് പാറ്റേൺ, നമ്മുടെ എം കെ മുനീർ സാഹിബാണ്. അദ്ദേഹം കലാകാരൻ എന്ന നിലയിലാണ്. അപ്പോൾ ഏതായിരുന്നാലും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ഉത്തര മലബാറിലെ സംഗീത ലോകത്ത് നമ്മൾ കാണുന്ന മാപ്പിള കലാ രംഗത്തൊക്കെ അസീസ് തായിനേരിയുടെ മരുമകനായ അഷ്റഫ് പയ്യന്നൂർ, പഴശ്ശി രാജ അവാർഡ്, പഴശ്ശി രാജ ഫിലിമിൽ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെതായ ഗാനങ്ങളാണ് ഇന്ന് ഇവിടെയുള്ള പ്രവാസികളും അല്ല പ്രവാസ ലോകത്തും ഇന്ന് കേരളത്തിലും എല്ലാവരുടെ ചുണ്ടിലും തത്തിക്കളിക്കുന്നത്. അതേപോലെ തന്നെ അതിൽ അവാർഡ് വാങ്ങുന്ന ആൾക്കാരിൽ ആ ഒരു പ്രായത്തിലുള്ള അഷ്റഫ്, ലെജൻഡായ അഷ്റഫ്. അതേപോലെ ഒരാളാണ് ഏറ്റവും കൂടുതൽ സ്റ്റേജിലെ മൂസക്കയോട് കൂടി പാടി, ഡ്യുവറ്റായി പാടിയ കണ്ണൂർ സീനത്ത്. ആ പഴയ കാലത്തെ രണ്ടുപേരും പുതിയ യുഗത്തിലെ, അല്ലെ, പുതിയ കാലത്തെ എം എ ഗഫൂർ, താജുദ്ദീൻ വടകര, ഷാഫി കൊല്ലം, അതേപോലെ പിന്നെ സുറുമി വയനാട്, നമ്മുടെ ഇപ്പോൾ പിന്നെ സീ കേരളത്തിലും അതുപോലെ സോണി സരിഗമയിലൊക്കെ പാടി ഏഷ്യാനെറ്റ് മൈലാഞ്ചി വിന്നറായിരുന്ന റിജിയ പയ്യോളി തുടങ്ങിയ കുറേ കലാകാരന്മാർ, ഇതിലും കൂടുതലുണ്ട്, ആസിഫ് കാപ്പാട് തുടങ്ങിയ കലാകാരന്മാർ അണിനിരക്കുന്ന മൈലാഞ്ചിരാവ് എന്ന സംഗീത വിരുന്നും ഈ ഒരു അവാർഡോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്നുണ്ട്.
ഒരു പരിപാടിയാണ് 8-ാം തീയതി 5 മണിയാണ് പറയുന്നത്. പക്ഷെ 6, 6:30 മണിക്ക് പരിപാടി തുടങ്ങി. എരഞ്ഞോളി മൂസ എന്ന് പറയുന്ന സുപ്രസിദ്ധ മാപ്പിള പാട്ടുകാരനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പരിപാടികൾ നടന്നത്.